മുക്കാട്ടുകര സെൻറ് ജോർജസ് ചർച്ച് CLC യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോള അനുസ്മരണ ദിനം വിവിധ പരിപാടികളോടെ ആചരിച്ചു. ദേവാലയത്തിൽ വെച്ച് നടന്ന വിശുദ്ധ ഇഗ്നേഷ്യസ് അനുസ്മരണ പ്രഭാഷണത്തിനു ശേഷം CLC അംഗങ്ങൾ വിശുദ്ധന്റെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി. മതബോധനത്തിൽ ACCയിലും 12-ാം ക്ലാസ്സിലും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ സീനിയർ CLC ആദരിച്ചു. തൃശൂർ ജില്ലാ ഹോമിയോ ആശുപത്രിയുടെ സഹകരണത്തോടെ നടത്തിയ homoeopathic medical camp director father Paul Pindiyan ഉദ്ഘാടനം ചെയ്തു. അസിസ്റ്റന്റ് വികാരി ഫാദർ ആന്റണി ചിറ്റിലപ്പള്ളി, ട്രസ്റ്റി ജെയ്സൺ ജോസ് കാക്കശ്ശേരി, ഷാബു TP, doctor പ്രിയ, ഡോക്ടർ അമൃത, സീനിയർ CLC president Prince Menachery, Babu അതിയുന്തൻ എന്നിവർ യോഗത്തിൽ സംസാരിച്ചു.
നമുക്കറിയാം, നമുക്കിപ്പോൾ മൊത്തത്തിൽ അസുഖങ്ങളൊക്കെ നടക്കുന്ന കാലഘട്ടമാണ്. BP പിന്നെ എല്ലാ വക സംഗതികളും മഴക്കാലത്ത് നടക്കുന്ന രോഗങ്ങളൊക്കെ ആശുപത്രിയിൽ പോയി കഴിഞ്ഞാൽ നമുക്കറിയാം, തിരക്കൊക്കെ. അപ്പോൾ ഹോമിയോ ക്യാമ്പ് അല്ലെങ്കിൽ ഹോമിയോ മരുന്ന് കഴിക്കുന്നവർ ചിലപ്പോൾ ഞാൻ കഴിക്കുന്ന ഒരാളാണ്. പക്ഷേ എല്ലാവർക്കും അത് ഇഷ്ടപ്പെടണമെന്നില്ല. ഇംഗ്ലീഷ് മരുന്ന് കഴിച്ചാണ് ചിലപ്പോൾ പനി വന്നു പെട്ടെന്ന് ഹോമിയോ കഴിച്ചാലും മാറണമെന്നില്ല. കാരണം അത് സമയമെടുക്കും. ആയുർവേദക്കാരുണ്ട്, ഇംഗ്ലീഷുണ്ട്, ഹോമിയോ.